കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ വെച്ചായിരുന്നു നടന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം ഭരിക്കുന്ന, പ്രതിപക്ഷത്തിരിക്കുന്ന, പ്രതിപക്ഷത്തും ഭരണത്തിലുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ള എല്ലാവരും ഈ സഹകരണ മേഖലയിലും സഹകരണ മേഖലയിലെ പെൻഷൻ പറ്റിയ ആളുകളുടെ മേഖലയിലും തനതായ രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാക്കി ആ സംഘടനകളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇത്തരമൊരു സംഘടന രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിപ്പിക്കുകയും ആ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുകയും ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് വി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുണ്ടൂർ രാമകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രവീൺ തോയമ്മൽ, M Raghavan, K Prabhakaran, Sujith Puthukkai, P V Bhaskaran, N V Ajayakumar, K P Prabhakaran എന്നിവർ സംസാരിച്ചു. എം വിജയൻ സ്വാഗതവും പി വി കുഞ്ഞിരാമൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.